Good afternoon, ladies and gentlemen. ഇത്രയും മനോഹരമായിട്ട് ഹ്യൂമറസ് ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞ മുകേഷ് ഉർവശിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം, അതുപോലെ തന്നെ ഉർവശി എൻ്റെ അമ്മയെക്കുറിച്ച് ഓർക്കാനുള്ള കാര്യം, ഞാൻ പലയിടത്തും എൻ്റെ അമ്മ അമ്മമാരെക്കുറിച്ച് പറയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കൊന്ന് മനസ്സിലായി, പലരും ഇപ്പോഴും എൻ്റെ അമ്മയെ ആ ഒരു രീതിയിൽ ഓർക്കും. കാരണം she was a great lady. അപ്പം അങ്ങനെയുള്ള ആ അമ്മമാർക്ക് റെസ്പെക്ട് കൊടുക്കുന്ന ഉർവശിയെപ്പോലുള്ള ആളുകൾ നമ്മളെല്ലാവരും. ഇവിടെ ഞാൻ ഇന്ന് കണ്ടത് ഇതുപോലൊരു ലോഞ്ച് അഭിലാഷ് ചെയ്യുമ്പോൾ അഭിലാഷിന്റെ അമ്മയും അതുപോലെ തന്നെയുള്ള അമ്മമാരെയും വെച്ച് വിളക്ക് കൊളുത്തിക്കൊണ്ട് ഞങ്ങളെല്ലാം അവിടെ ഇരുത്തിക്കൊണ്ട് it was a great feeling for me. At the same time അദ്ദേഹത്തിന്റെ അച്ഛനെയും ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അപ്പം അപ്പം അച്ഛനും അമ്മയ്ക്കും അത്രയധികം റെസ്പെക്ട് കൊടുത്ത് പത്തനംതിട്ടയിൽ നിന്ന് കയറി പോരുന്ന സമയത്ത് ആശങ്കാകുലനായിരുന്ന ആ പിതാവ് ഇന്നിവിടെ വന്നിരിക്കുകയാണ്. ഇത്രയും വലിയൊരു സ്റ്റേജിൽ തൻ്റെ മകൻ തൻ്റെ കമ്പനി ലോഞ്ച് ചെയ്യുന്നു. That today is a Father's Day and it's a great gift for you, father. അച്ഛനുള്ളൊരു gift ആയിരിക്കും അത് അഭിലാഷിന്റെ സൈഡിൽ നിന്ന്. So I wish you all the best. നീ ഒരു ഗുരുത്വമുള്ള മോനാണ്. പിന്നെ അഭിലാഷിനെ കുറിച്ച് ഒരു വാക്ക്, സച്ച് എൻ ഹാർഡ് വർക്കിംഗ്. ഞാൻ പലപ്പോഴും കഥ പറയാൻ വേണ്ടിയിട്ട് ഇവൻ എൻ്റെ പിറകിൽ നടക്കുന്നു. അതുപോലെ തന്നെ ഓരോരുത്തരടുത്തും പോയി കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഒരിക്കലും ബോറടിക്കും. അത് രാവിലെ തൊട്ട് ഈവനിങ് വരെ പല ആളുകളോടും കഥ പറഞ്ഞു കഥ പറഞ്ഞു. He has become a seasoned writer, and God bless you, all the best, and I wish all the best to this company. God bless you all. Thank you so much. God bless.
Thank you major Ravi sir. തീർച്ചയായിട്ടും ആ, അമ്മമാരോടൊപ്പം തന്നെ ഇന്ന് ലോകമെമ്പാടും ഫാദേഴ്സ് ഡേ ആഘോഷിക്കുന്ന ഈ ഒരു ദിനത്തിൽ എല്ലാ ആ, പിതാക്കന്മാർക്കും ഹൃദയം നിറഞ്ഞൊരു ഫാദേഴ്സ് ഡേ കൂടെ വിഷ് ചെയ്തുകൊണ്ട് thank you, thank you very much. And would like to welcome Padmakumar സാറിനോട് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് സ്നേഹപൂർവ്വം റിക്വസ്റ്റ് ചെയ്യുന്നു.
വളരെയധികം സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞാനിന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. എൻ്റെ കൺമുന്നിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ഒരാൾ, എൻ്റെ തോളോട് ചേർന്ന് മലയാള സിനിമയിൽ നടന്ന ഒരാൾ, ഇത്രയും വലിയ ഉയരങ്ങളിലേക്ക് നടന്നു കയറി പോകുന്നത് ഞാൻ എൻ്റെ കൺമുന്നിൽ കാണുകയാണ്. അതിൻ്റെ അനൽപമായ സന്തോഷം എൻ്റെ മനസ്സിലുണ്ട്. അതിൻ്റെ പുറകിൽ രവിയേട്ടൻ പറഞ്ഞ പോലെ അഭിലാഷിൻ്റെ കഠിനാധ്വാനവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും ഗുരുത്വവും പിന്നെ അഭിലാഷിൻ്റെ സൗഹൃദങ്ങളും തന്നെയാണ് എൻ്റെ പുറകിലുള്ള കരുത്തെന്ന് പറയുന്നത്. ഇത്രയും വലിയ സൗഹൃദ വലയമുള്ള ഈ സൗഹൃദം ഇത്രയും മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ആ സൗഹൃദം തന്നെയാണ് അഭിലാഷിന് ഇനി ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിനും കരുത്തേകാൻ പോകുന്നത്. തീർച്ചയായും അഭിലാഷിൻ്റെ അടുത്ത സ്വപ്നം എന്ന് പറയുന്നത് ഒരു സിനിമ സംവിധാനം ചെയ്യുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ, വളരെ സമീപമായി തന്നെ സംഭവിക്കട്ടെ. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ അഭിലാഷിനെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രാർത്ഥനയോടും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും. Thank you, all the best.
Thank you sir, thank you very much. ഞാൻ അടുത്തതായി മോഹനൻ സാറിനോട് ആശംസ അറിയിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം.
ഉർവശി ചേച്ചി പറഞ്ഞ പോലെ ചുരുങ്ങിയ സമയം കൊണ്ട് എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ആളാണ് അഭിലാഷ്. ഞാൻ ആനന്ദ് ശ്രീ ബാല എന്ന സിനിമ കണ്ടപ്പോൾ അതിൽ ഇമോഷണലി എന്നെ ടച്ച് ചെയ്ത കുറേ സീനുകളുണ്ടായിരുന്നു. അപ്പോൾ വിനയ സാറിൻ്റെ മകനാണ് ആ പടം സംവിധാനം ചെയ്തത്. വിനയ സാറുമായിട്ട് ഞാൻ നല്ല സൗഹൃദത്തിലാണ്. വിനയ സാറിനെ വിളിച്ചു. ഞാൻ ആദ്യം അഭിലാഷിൻ്റെ നമ്പർ ചോദിച്ചു. അങ്ങനെ അഭിലാഷിനെ നേരിട്ട് ഫോണിൽ വിളിച്ച് ഞാൻ ആ എൻ്റെ സന്തോഷവും ആ സിനിമ കണ്ടപ്പോൾ ഉണ്ടായ ഫീലിങ്സും ഷെയർ ചെയ്തു. പിന്നീടാണ് ഓർമ്മ വന്നത് അഭിലാഷിൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് പടം ഞാൻ കണ്ടില്ല, കാണാൻ എൻ്റെ സിനിമകളുടെ തിരക്കിലിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, മാളികപ്പുറം. ഞാനത് ഒരു യാത്രയിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ട്രെയിനകത്തിരുന്ന് കാണുകയും അവസാനം കണ്ണ് നിറഞ്ഞ് കൂടെ ഇരിക്കുന്ന ആൾക്കാർ കാണാതിരിക്കാൻ ഞാൻ എഴുന്നേറ്റ് ടോയ്ലറ്റിലേക്ക് പോവുകയും ചെയ്തു. വീട്ടിലെത്തിയ ഉടനെ ഞാൻ അഭിലാഷിനെ വിളിച്ചു. എൻ്റെ അരവിന്ദിൻ്റെ അതിഥികളെക്കാളും കൂടുതൽ എന്നെ കരയിപ്പിച്ച സിനിമയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലൊരു സാധനം എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അഭിലാഷിനെ ഞാൻ പോയി കാണുകയായിരുന്നു. അപ്പം മറ്റൊരു സന്തോഷം, അഭിലാഷിൻ്റെ കൂടെ ഞാൻ പരിചയപ്പെട്ട അസോസിയേറ്റ് ചെയ്യുന്ന ആരതിയും ബിബിനുമായിരുന്നു. അപ്പം ഞാൻ പഴയ ഒരു പ്രീ ഡിഗ്രി കാലത്തേക്ക് ചെറിയൊരു ഓർമ്മയിലേക്ക് പോവുകയാണ്. കാരണം ഞാൻ പ്രീ ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുമ്പോഴാണ് എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിർമ്മല നിർമ്മല കോളേജ് കൂത്തുപറമ്പ് അവിടെയായിരുന്നു. പരീക്ഷ എഴുതാൻ വേണ്ടി പരീക്ഷ ഹാളിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ രണ്ട് കൂട്ടുകാർ വന്ന് പറഞ്ഞു, ഒരു ഉഗ്ര തമിഴ് പടം തലശ്ശേരിയിൽ റിലീസ് ചെയ്തിട്ടുണ്ട്, മുന്താനെ മുടിച്ചു, വരുന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറ്റി പരീക്ഷ അടുത്ത വർഷം എഴുതാലോ, ഒന്നാം വർഷ പ്രീ ഡിഗ്രി രണ്ടാ രണ്ടാമതും വർഷം ആ പരീക്ഷ അമ്മ എഴുതാം. അപ്പോൾ പരീക്ഷ ഹാളിൽ കയറുന്നതിന് മുമ്പേ ഞാൻ അവരുടെ കൂടെ തലശ്ശേരിയിൽ വന്ന് ആ പടം കണ്ടു, മുന്താനെ മുടിച്ചു സിനിമ. അതിനുശേഷം എൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയ നായികയാണ് ഉർവശി ചേച്ചി. ഉർവശിയുടെ എല്ലാ പടങ്ങളും ഞാൻ കാണാറുണ്ട്. അന്നൊന്നും ചേച്ചിയുടെ കൂടെ ഏതെങ്കിലും സിനിമയിൽ വർക്ക് ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ട് പോലും ഉണ്ടായില്ല. കാരണം നടക്കില്ല എന്ന് അന്നൊക്കെ അറിയാമായിരുന്നു. പക്ഷേ അവിചാരിതമായി ഞാൻ സത്യനന്ദിക്കാടിൻ്റെ കൂടെ സത്യന്റെ കൂടെ വർക്ക് ചെയ്യും, ചേച്ചിയുടെ കൂടെ കുറേ പടങ്ങളിൽ വർക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോഴും ചേച്ചിയെ വെച്ചിട്ടൊരു സിനിമ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. കാരണം അന്നങ്ങനെയായിരുന്നു നമ്മുടെ ചിന്ത, എങ്ങനെയെങ്കിലും സംവിധാനം പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളുണ്ടായി. അരവിന്ദൻ്റെ അതിഥികളുടെ കഥ ഞാൻ ആലോചിക്കുന്ന സമയത്ത് ചേച്ചി മലയാള സിനിമയിൽ നിന്ന് വിട്ട് പൂർണ്ണമായും വിട്ടു നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്ത് എന്ന രാജേഷ് രാഘവനോട് ചോദിച്ചു, ഓരോ കഥാപാത്രത്തെ പറയുമ്പോൾ ഞാനിപ്പോൾ ഉർവശി ചേച്ചി ചെയ്താൽ ഇത് ശരിയാവുമെന്ന് പറയുമ്പോൾ ഉർവശി ചേച്ചി ഇപ്പോൾ അഭിനയിക്കുന്നില്ലല്ലോ, ഇവൻ അഭിനയിക്കും, എന്തായാലും ആ വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അതിൻ്റെ വൺ ലൈൻ വിനീതിനെ കേൾപ്പിക്കുമ്പോൾ വിനീത് മാമ ഉർവശി ചേച്ചി കിട്ടൂ, ഉർവശി ചേച്ചി അഭിനയിക്കുന്നില്ലല്ലോ. വിനീതോട് വിനീതോട് ഞാൻ പറഞ്ഞു എന്തായാലും അഭിനയിക്കും, നമുക്ക് ആ വിശ്വാസത്തോട് മുന്നോട്ട് പോകാം. ആ വിശ്വാസം സാധിച്ചു, ആ പടം നന്നായി ഓടി. അപ്പോൾ എനിക്ക് ഞാൻ ആരതിയോട് ഞാൻ പറഞ്ഞതാണ്, അന്ന് നമ്മളങ്ങനെ ഓരോ ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവം അത് സാധിപ്പിക്കും. അപ്പോൾ ആരതിക്ക് ഡബിൾ ഭാഗ്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഉർവശി മാത്രമല്ല, ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റയും കൂടി ഈ പടത്തിൽ അഭിനയിപ്പിക്കാൻ കഴിഞ്ഞു. മറ്റൊരു കാര്യം, ആരതിയും ബിപിനും ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ ഭാഗ്യം ചെയ്തവരാണ്. കാരണം അതിൻ്റെ പിറകിൽ അഭിലാഷ് എന്ന ഒരു വ്യക്തിയുണ്ട്. ഇപ്പോൾ അഭിലാഷിൻ്റെ സിനിമാ കുടുംബത്തിൽ മാത്രമല്ല, അഭിലാഷിൻ്റെ സ്വന്തം കുടുംബത്തിലെ ഒരു അംഗമാണ് ഞാൻ. അഭിലാഷിൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന ചോറും കറിയൊക്കെ ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. ഈ വേദിയിൽ, ഇത് ഞാൻ ഈ അമ്മമാരുടെ വേദിയിൽ, അമ്മമാർക്ക് പ്രാധാന്യമുള്ളൊരു വേദിയാണ്, അതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഈ ഇനിയുള്ള തുടർച്ചയായുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അഭിലാഷിൻ്റെ കൂടെയും ഈ ടീമിൻ്റെ കൂടെ ഞാൻ ഉണ്ടാവും. അതിന് സർവേശ്വരനെ ശക്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.